Virat kohli അബദ്ധത്തിൽ ലൈക്ക് ചെയ്തപ്പോൾ നടിയുടെ തലവര തന്നെ മാറി. avneet kaur എന്ന ചലച്ചിത്ര ടെലിവിഷൻ താരത്തിന്റെ തലവരയാണ് ഇതിഹാസ ക്രിക്കറ്റ് താരം കോഹ്ലിയുടെ ലൈക്കിനെ തുടർന്ന് മാറിയിരിക്കുന്നത്. മെയ് ഒന്നിന് അവനീതിന്റെ ഹോട്ട് ചിത്രം നടിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വന്നിരുന്നു. അതിന് കോഹ്ലി ലൈക്ക് ചെയ്തതിന് പിന്നാലെയാണ് ചില അവിചാരിതമായ സംഭവങ്ങളുണ്ടായത്. ഇതോടെ നടി അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലുമായി. എന്നാൽ ലൈക്ക് വിഷയത്തിൽ കോഹ്ലി വിശദീകരണവും നൽകി. ഇൻസ്റ്റഗ്രാം ഫീൽഡിൽ അൽഗോരിതം തെറ്റായ ഇടപെടൽ നടത്തിയെന്നാണ് വിരാടിന്റെ പ്രസ്താവന. പിന്നീട് കോഹ്ലി ലൈക്ക് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ലൈക്ക് പിൻവലിക്കുന്നതിനിടെ വിരാടിന്റെ ലൈക്കിന്റെ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതുകൊണ്ട് നേട്ടമുണ്ടായത് നടിക്കാണ്. നേട്ടമെന്ന് പറഞ്ഞാൽ പോരാ, വൻ നേട്ടം. അതോടെ വെറും രണ്ട് ദിവസത്തിനുള്ളിൽ അവരുടെ പോസ്റ്റുകളുടെ മൂല്യം മുപ്പത് ശതമാനത്തിലേറെ വർദ്ധിച്ചു. വരുമാനം രണ്ടു ലക്ഷത്തിൽ നിന്ന് രണ്ടര ലക്ഷമായി. ഫാഷൻ, ബ്യൂട്ടി ബ്രാൻഡുകളടക്കം പന്ത്രണ്ടോളം ടീമുകൾ നടിയുമായി കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തുവെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മുപ്പത് മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് രണ്ട് ദിവസത്തിനിടെ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് മില്യണായി ഉയർന്നു. ഒന്ന് പോയിൻറ്റ് എട്ട് മില്യൺ പേരുടെ വർധനവുണ്ടായി. ഒരു അബദ്ധ ലൈക്കിന്റെ കളികളെ. നമ്മളൊക്കെ എത്രയോ പേർക്ക് ലൈക്ക് അടിക്കുന്നുണ്ട്, ആർക്കെങ്കിലും ഒരു ഗുണം പോലും ഉണ്ടാകുന്നതായി അറിയില്ല. പക്ഷേ ലൈക്ക് അടിക്കുന്നെങ്കിൽ ഒരു വമ്പൻ തന്നെ ലൈക്ക് അടിക്കണം. അവിടെ വെറും ഒരു ലൈക്കിൽ, അതും ഒരു അബദ്ധ ലൈക്കിന്റെ പേരിൽ ഒരു നടിയുടെ തലവര തന്നെ മാറിയിരിക്കുകയാണ്.